നിലമ്പൂരിൽ ഇലക്ട്രിക് ഷോക്ക് കിട്ടിയതോടുകൂടി തലസ്ഥാനത്തെ സ്ഥാനാർത്ഥികളെ അടിമുടി വാർത്ത് CPM. തലസ്ഥാനത്ത് വലിയൊരു പരീക്ഷണത്തിന് CPM തയ്യാറല്ല. അതുകൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലവിലെ MLA-മാരിൽ ഭൂരിഭാഗവും ഇനിയും മത്സരിക്കും CPM-ന് വേണ്ടി. അവരെ മാറ്റി നിർത്തി ഒരു കളി അസാധ്യമാണെന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലൂടെ CPM മനസ്സിലാക്കി. കാരണം ഈ MLA-മാരെല്ലാം ആക്റ്റീവാണ് തിരുവനന്തപുരത്ത്, വളരെ വളരെ ആക്റ്റീവായ MLA-മാർ. അതനുസരിച്ച് ഇവരെ മാറ്റി പുതുമുഖത്തെ പരീക്ഷിച്ചാൽ തിരിച്ചടി ലഭിക്കുമെന്ന സത്യം CPM തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനം കഴക്കൂട്ടം നിയമസഭാ മണ്ഡലമാണ്. കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ 2 തവണയാണ് ജയിച്ചു കയറിയത്. ഇത്തവണ അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കില്ല എന്നൊരു വാർത്തയുണ്ടായിരുന്നു. CPM അതിൻ്റെ സൂചനകൾ നൽകിയിരുന്നു. പക്ഷേ ഒരു ടേം കൂടി കഴക്കൂട്ടത്ത് കടകംപള്ളിക്ക് മത്സരിക്കാൻ അനുമതി കൊടുത്തിരിക്കുന്നു CPM. Kadakampally അല്ലാതെ മറ്റാര് മത്സരിച്ചാലും കഴക്കൂട്ടത്ത് വിജയിക്കില്ല എന്ന് CPM തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിൽ നിലവിലെ MLA Ambika തന്നെ മത്സരിക്കും. അരുവിക്കരയിൽ ജി സ്റ്റീഫൻ മത്സരിക്കും. തിരുവനന്തപുരത്ത് LDFന്റെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസിലെ ആന്റണി രാജു തന്നെ മത്സരിക്കും. പാറശാലയിലും ഒരു മാറ്റത്തിന് CPM തയ്യാറല്ല. അവിടെ ഹരീന്ദ്രന് ഒരു ചാൻസ് കൂടി കൊടുക്കും. നെയ്യാറ്റിൻകരയിൽ ആൻസലൻ തന്നെ വീണ്ടും മത്സരിക്കും. കാട്ടാക്കടയിൽ IB Satheesh തന്നെ വീണ്ടും മത്സരിക്കും. വട്ടിയൂർക്കാവ് VK Prashant മത്സരിക്കും. മാറ്റം വരുന്ന മണ്ഡലങ്ങൾ ഇതാണ്. വാമനപുരത്ത് DK മുരളിക്ക് പകരം BK മധു ആയിരിക്കും സ്ഥാനാർത്ഥി. BK മധു CPM-ന്റെ കരുത്തുറ്റ നേതാവാണ്. അദ്ദേഹം വാമനപുരത്ത് മത്സരിക്കും. നേമത്ത് മന്ത്രി ശിവൻകുട്ടി ഇനി മത്സരിക്കില്ല. പകരം M വിജയകുമാറിന്റെ പേരാണ് അവിടെ പറഞ്ഞ് കേൾക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രനെ നേമത്ത് നിർത്തി പരീക്ഷിക്കാനും CPM തയ്യാറെടുക്കുന്നുണ്ട്. ചുരുക്കത്തിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നും CPM സ്ഥാനാർത്ഥികളെ മാറ്റുന്നില്ല. പിന്നെ സ്ഥാനാർത്ഥി മാറ്റം വരുന്ന മറ്റൊരു മണ്ഡലം വർക്കലയാണ്. വർക്കല തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായ ബി ജോയിയാണ് ഇപ്പോൾ പ്രതിനിധാനം ചെയ്യുന്നത്. ബി ജോയിക്ക് പകരം A Sampath, advocate A Sampath വർക്കലയിൽ മത്സരിക്കും. ചുരുക്കത്തിൽ CPM-ന്റെ ഇപ്പോഴത്തെ വിവരമനുസരിച്ച് CPM നേതാക്കൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് നൽകുന്ന ഇപ്പോഴത്തെ വിവരമനുസരിച്ച് സ്ഥാനാർത്ഥി പട്ടിക ഇതാണ്: Attingal Ambika, Aruvikkara G Stephen, Vamanapuram VK Madhu, Varkala Sampath, Kazhakkoottam Kadakampally Surendran, Thiruvananthapuram central അത് kerala കോൺഗ്രസിൻ്റെ സീറ്റാണ് Antony Raju, Parassala CK Hareendran, Neyyattinkara Ansalan, Kattakada G Stephen, Nemom Vijayakumar അല്ലെങ്കിൽ ആര്യ രാജേന്ദ്രൻ, വട്ടിയൂർക്കാവ് PS Prashanth. ഇതാണ് ഇപ്പോൾ CPMന്റെ സ്ഥാനാർത്ഥികൾ. ഇതനുസരിച്ചായിരിക്കും CPM മുന്നോട്ട് പോകുക. അതേസമയം നെടുമങ്ങാട് CPIയുടെ മണ്ഡലമായ നെടുമങ്ങാട് സ്ഥാനാർത്ഥിയെ മാറ്റണ്ട എന്ന് CPIയും തീരുമാനിച്ചിരിക്കുന്നു. നെടുമങ്ങാട് നിലവിലെ മന്ത്രിയായ GR Anil തന്നെ മത്സരിക്കും. പാട്ടത്തിൽ ഷെറീഫ് അവിടെ സ്ഥാനാർത്ഥിയാകുമെന്ന് ഒരു വാർത്ത ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ പാട്ടത്തിൽ ഷെറീഫിന് CPI പരിഗണന നൽകിയിരുന്നു. പക്ഷേ GR അനിലിനെ മാറ്റുന്നത് അവിടെ തിരിച്ചടിയുണ്ടാകും എന്ന് CPI തിരിച്ചറിഞ്ഞിരിക്കുന്നു. CPIയുടെ മറ്റൊരു മണ്ഡലമായ ചിറയൻകീഴ് B ശശിയാണ് ഇപ്പോഴത്തെ MLA. അദ്ദേഹത്തിനെ തന്നെ ഒരു ടേം കൂടി മത്സരിക്കാൻ CPI അനുവദിക്കും എന്നാണ് കേൾക്കുന്നത്. പ്രായാധിക്യം അദ്ദേഹത്തിനുണ്ട്. പ്രായാധിക്യം കാരണം അദ്ദേഹം മത്സരരംഗത്ത് നിന്ന് പിന്മാറിയാൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ ആലോചിക്കും. ഇനി ജനതാദളിൻ്റെ കോവളമാണ്. ജമീല പ്രകാശവും നീലലോഹിതദാസൻ നാടാരുമൊക്കെ മത്സരിച്ച കോവളത്ത് പുതുമുഖ സ്ഥാനാർത്ഥിയായി ജനതാദളിലെ കോവളം സുരേഷ് മത്സരിക്കും. കോവളം സുരേഷ് മുമ്പ് SNDPയുടെ നേതാവായിരുന്നു, SN trust അംഗമായിരുന്നു. ഈഴവ സമുദായത്തിനിടയിൽ നല്ല സ്വാധീനമുള്ള നേതാവാണ് കോവളം സുരേഷ്. മുമ്പ് അദ്ദേഹം BDJS സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹം ജനതാദളിലാണ്. അദ്ദേഹം മത്സരിച്ചാൽ കോവളം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് LDF കരുതുന്നു. എന്തായാലും നിലമ്പൂർ ഷോക്ക് CPMനെ ഇരുത്തി ചിന്തിപ്പിച്ചിരിക്കുന്നു. കാരണം പല നിയമസഭാ മണ്ഡലങ്ങളിലും MLA-മാർ മാറിയാൽ CPMന് വിജയിക്കുക പ്രയാസമാകും. കഴക്കൂട്ടം പോലെയൊരു മണ്ഡലത്തിൽ കടകംപള്ളി സുരേന്ദ്രന് പകരം ഒരു പുതിയ നേതാവിനെ കണ്ടെത്താൻ CPMന് കഴിഞ്ഞിട്ടില്ല. അതുതന്നെയാണ് മറ്റു മണ്ഡലങ്ങളുടെയും സ്ഥിതി. പാറശാലയിലും നെയ്യാറ്റിൻകരയിലും കാട്ടാക്കടയിലും കാട്ടാക്കട IB സതീഷിന് പകരം വന്ന ഒരു പുതിയ നേതാവിനെ കണ്ടെത്താൻ CPMന് ഇതുവരെ കഴിയാത്തത് CPMന്റെ കേഡർ സ്വഭാവത്തിന് തിരിച്ചടിയാണ്. മാത്രമല്ല വട്ടിയൂർക്കാവ് പ്രശാന്ത് തന്നെ വീണ്ടും മത്സരിക്കും. VK Prashant തന്നെ വീണ്ടും മത്സരിക്കും. ഇവർക്കൊന്നും പകരം വയ്ക്കാൻ CPMന് നേതാക്കളില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. മാത്രമല്ല ഇവർ സജീവമാണ്.
തങ്ങളുടെ മണ്ഡലത്തിൽ. VK പ്രശാന്തൊക്കെ വട്ടിയൂർക്കാവിലെ ഓരോ മുക്കും മൂലയും അറിയുന്ന നേതാവാണ്. വി മുരളീധരൻ വട്ടിയൂർക്കാവ് മത്സരിക്കും എന്നൊരു ശ്രുതി ഉണ്ടായെങ്കിലും VK പ്രശാന്തിനെ തോൽപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ വരുമെന്ന് തിരിച്ചറിഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് ഊരി. എന്തായാലും CPM-ന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ് ഒന്ന് പുതുക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. വാമനപുരത്ത് DK മുരളിക്ക് പകരം VK മധുവിനെ പരീക്ഷിക്കുമ്പോൾ അവിടെ ആ മണ്ഡലത്തിന്റെ പ്രത്യേകത ശ്രദ്ധേയമാണ്. വാമനപുരത്ത് CPM-ന് വേണ്ടി ആര് നിന്നാലും വിജയിക്കും. കാരണം അത് അങ്ങനെയുള്ള മണ്ഡലമാണ്. ഇന്ദിരാഗാന്ധി വധം, രാജീവ് ഗാന്ധി വധം ഒക്കെ നടന്നപ്പോൾ വാമനപുരത്തിന് ഒരിളക്കവും സംഭവിച്ചില്ല. വാമനപുരം CPM-നോടൊപ്പം തന്നെ നിന്നു. കോലിയക്കോട് കൃഷ്ണൻ നായർ എന്ന നേതാവും പിന്നീട് പിരപ്പങ്കോട് മുരളിയുമൊക്കെ വാമനപുരത്ത് ജയിച്ചു കയറി. ശക്തമായ സ്വാധീനമുള്ള വാമനപുരത്ത് ഏത് കുറ്റിച്ചൂലിനെ CPM നിർത്തിയാലും ജയിക്കും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും നിലമ്പൂർ തെരഞ്ഞെടുപ്പോടുകൂടി CPM ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെ നിർത്താൻ തലസ്ഥാനത്ത് CPM തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തലസ്ഥാനത്ത് സ്ഥാനാർത്ഥി നിലയിൽ സ്ഥാനാർത്ഥിയുടെ പേരുകളിൽ വലിയ മാറ്റമൊന്നും വരുന്നില്ല. പരിചിത മുഖങ്ങൾ തന്നെ CPM-ന് വേണ്ടി മത്സരിക്കും. തുടർച്ചയായി മത്സരിക്കുന്ന ഇവർക്കൊന്നും നെഗറ്റീവ് ഫാക്ടർ ഇല്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതാത് മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഇവരൊക്കെ. കാട്ടാക്കട സതീഷിന് പകരം മറ്റാരെ പരീക്ഷിച്ചാലും CPM-ന് സീറ്റ് നഷ്ടപ്പെടും. ഈ സാഹചര്യത്തിലാണ് വലിയ മാറ്റമൊന്നും കൂടാതെ തലസ്ഥാനത്ത് സ്ഥാനാർത്ഥി ലിസ്റ്റ് CPM പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും തലസ്ഥാനം പിടിച്ചാൽ നിയമസഭ പിടിക്കാം എന്നൊരു ചൊല്ലുണ്ട്. UP പിടിച്ചാൽ ലോക്സഭ പിടിക്കാം എന്ന് പറയുന്നത് പോലെ തലസ്ഥാനത്ത് മുന്നിൽ വന്നാൽ നിയമസഭ പിടിക്കാൻ സാധിക്കും. ആ ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് CPM ഇപ്പോൾ സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്ത് വിട്ടിരിക്കുന്നത്.